മാനന്തവാടി ബിഷപ്പിന്റെ പ്രസ്താവന മണ്ഡലത്തിലുള്ളവർ പറയാൻ ആഗ്രഹിച്ച കാര്യമെന്ന് NDA സ്ഥാനാർത്ഥി കെ. സുരേന്ദ്രൻ. പുറമേ നിന്ന് വന്നവർ MP ആയതുകൊണ്ട് മണ്ഡലത്തിന് പ്രയോജനമുണ്ടാകില്ല. വയനാട്ടിലെ വോട്ടർമാർക്ക് നൽകുന്ന സന്ദേശം കൂടിയാണ് ബിഷപ്പിന്റെ പ്രസ്താവനയെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ബിഷപ്പിന്റെ പ്രസ്താവന മലനാട് ന്യൂസാണ് സംപ്രേക്ഷണം ചെയ്തത്.
മാനന്തവാടി ബിഷപ്പിന്റെ പ്രസ്താവന വസ്തുതാപരമായി ഈ മണ്ഡലത്തിലെ വോട്ടർമാരെല്ലാവരും പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യമാണ് മാനന്തവാടി ബിഷപ്പ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. മാനന്തവാടിയിൽ പിതാവ് പറഞ്ഞത് നാടിൻ്റെ പ്രശ്നങ്ങൾ അറിയുന്ന ജനപ്രതിനിധികളാണ് വേണ്ടത്. പുറമേ നിന്ന് വന്ന് ഇങ്ങനെ ആളുകൾ MP-മാരായതുകൊണ്ട് മണ്ഡലത്തിനൊരു പ്രയോജനം ഉണ്ടാവുന്നില്ല. പരസ്പരം IND മുന്നണി മത്സരിക്കുന്നതിൽ പ്രസക്തിയില്ല തുടങ്ങി വയനാട്ടിലെ വോട്ടർമാർക്കിടയിൽ ശക്തമായിട്ടുള്ള വികാരം, ആ വികാരമാണ് മാനന്തവാടിയിലെ പിതാവ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. അത് വയനാട്ടിലെ വോട്ടർമാരുടെ ആകെ മനോഗതമാണ് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നത്. വയനാടിനൊരു സ്ഥിരം MP വേണമെന്നുള്ള NDAയുടെ BJPയുടെ ആവശ്യം, അത് മുന്നോട്ട് വയ്ക്കുന്ന നിലപാട് തീർച്ചയായിട്ടും വയനാട്ടിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. ഞാൻ പിതാവിൻ്റെ പ്രസ്താവനയെ സ്വാഗതം ചെയ്യുകയാണ്. വയനാട്ടിലെ വോട്ടർമാർക്ക് നൽകുന്ന കൃത്യമായ ഒരു സന്ദേശം തന്നെയായിരിക്കും.